എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ വീടും പരിസരമൊക്കെ ഒരുപാട് സുഗന്ധപൂരിതമാക്കാൻ വേണ്ടി നമുക്ക് വെക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് ഗോൾഡൻ ഗാർഡേനിയാണ്. ഇതിൽ നല്ല യെല്ലോ കളറിലുള്ള ഫ്ലവറാണ് ഉണ്ടാവുക. ഇതിന് സൺഡേ മൺഡേ എന്നൊക്കെ പേരുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ അടുത്തായിട്ട് കാണിക്കുന്നത് വാട്ടർ ജാസ്മിൻ അഥവാ അരിമുല്ല എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ്. ഇതിലും നല്ല വെള്ള കളറിലുള്ള ഫ്ലവറാണ് ഉണ്ടാവുക. നല്ല സ്മെല്ലാണ് ഇതിൽ പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഇത് നല്ലൊരു ഷ്രബ് വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. ആർക്കും വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഇത് ബ്രൈഡൽ ബൊക്കറ്റാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് വരുന്നത് ജാസ്മിനാണ്. തട്ടുമുല്ല എന്നൊക്കെ പറയുന്ന നമ്മുടെ നല്ല മണമുള്ള ജാസ്മിനാണ്. ഇത് ബ്രൈഡൽ ബൊക്കറ്റ് തന്നെ. ഈ ബ്രൈഡൽ ബൊക്കറ്റിൽ ഒരുപാട് പൂക്കളുണ്ടാവും. പൂക്കളുണ്ടാവാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിറയെ കുലകുലയായിട്ട് പൂക്കളുണ്ടാകും. അതായത് ഇല കാണാതെ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണിത്. ആർക്കും വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിലും നല്ല സ്മെല്ലുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. ഇത് ഗന്ധരാജ് അഥവാ സുഗന്ധരാജ് എന്നൊക്കെ പേരുണ്ട് ഈ പ്ലാന്റിന്. ഇതില് വെള്ള കളറില് നല്ല വലിപ്പമുള്ള പൂക്കളാണ് ഉണ്ടാവുക. അതായത് റോസാപ്പൂവിൻ്റെ ഒക്കെ പോലെ തോന്നുന്ന പൂക്കളാണ് ഇതിലുണ്ടാവുക കേട്ടോ. ഇതിന്റെ പ്ലാന്റ് സൈസൊക്കെ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്.
ആണെങ്കിൽ മാറി
അതുപോലെ നിങ്ങൾക്ക് ഇതിലേത് പ്ലാന്റ് വേണമെങ്കിലും എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി.
ഒഴിക്കുന്ന
ഞാൻ നിങ്ങൾക്കിത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും.
തലവേദന, ജലദോഷം പിടിക്കാനുള്ളൊരു.
അതുപോലെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് റോസ്മേരിയാണ്. ഈ റോസ്മേരിയുടെ വലിയ സൈസിലുള്ള പ്ലാന്റും ചെറിയ സൈസിലുള്ള പ്ലാന്റും ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. അതിന് റേറ്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് മണിമുല്ല, ഇതും നല്ല വെള്ള കളറിൽ കൊല കൊലയായിട്ടുണ്ടാവുന്ന പ്ലാന്റാണ്. ഇത് ലെമൺ വൈനാണ്. നിങ്ങൾക്ക് ഇതിലേത് വേണമെങ്കിലും അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതി. ഞാൻ നിങ്ങൾക്കിത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. Thank you for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ. ഓക്കെ.